ഫോൺ അടിക്കണം.
ഫോൺ അടിക്കുന്നുണ്ടോ? ഗൈസ്, മുടി വളരാനായിട്ട് ഏറ്റവും നല്ല സാധനം ഉലുവയും കഞ്ഞിവെള്ളമാണ്. തലേദിവസത്തെ കഞ്ഞിവെള്ളവും ഉലുവയും കൂടെ അരച്ചിട്ട് തലയിൽ തേക്കണം, നല്ലതാണ്. ഞങ്ങൾ മുടിയിൽ എണ്ണയിട്ട് തേക്കാൻ വേണ്ടി വന്നപ്പോൾ ഇതാ വന്ന് കൂട്ടിരിക്കുന്നുണ്ടോ. അവൾ വിചാരിച്ചിരിക്കുന്നത് ബോൾ കളിക്കാൻ ഇപ്പം കൊണ്ടുപോകുന്ന അതിന് വേണ്ടി വന്ന് അതാ ഓടിപ്പോന്നെ. എങ്ങോട്ടാ പോണേ? അമ്മ വരട്ടെ കേട്ടോ. ഡേ, ആ മഴയും നനഞ്ഞു പോയമ്മേ. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും നിനക്ക്. വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും പറന്നു വരും. കിട്ടട്ടെ. പറയട്ടെ, നീ പോയത്. ഇവിടെ കയറിയിരുന്നോ? ഉച്ചകൂടെ കയറിയിരിക്കെ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ചൊഞ്ഞുതരാം, ചൊഞ്ഞുതരാം. ബാ. അതറിയോ പി അതറ അമ്പോ.
ഇവിടെ വാ. കേറ് കൂട്ടിലെ. കൂട്ടി കയറിക്കോ.
റിയ ഇവിടെ ഇരുന്നോ കേട്ടോ. റിയ പിടിച്ചോണ്ടങ്ങ് പോകും നിന്നെ. ഇവിടെ ഒരു വേനയുണ്ടമ്മ. ഇവിടെ എന്താ ഉള്ളത്?
തല ഇടിച്ച എവിടെയല്ലോ?
ഇല്ല,
പണ്ടൊക്കെ തല ഇടിച്ചതൊന്നും കാര്യമുണ്ട്.
അത് എനിക്ക് അന്ന് സ്റ്റിച്ച് ഇട്ടതാണ്. ഇനി അത് അന്ന് മറ്റേ പപ്പേന്റെ സാധനം തലയിൽ വീണ്.
ഇവിടെ എന്തിനാ സ്റ്റിച്ചിട്ട്? അതൊന്നും ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, പക്ഷെ ആ അവിടെ വേദന എടുക്കുന്ന. കുഞ്ഞുത്ത് ഇവിടെ കയറി ചൊറിഞ്ഞു തരാം. ബാ. ഉഷ് ഉഷ്. ഒച്ചപ്പാട് കേട്ട ഇപ്പൊ പിടിക്കാൻ പോകുന്ന പോലെയാ. ഒന്ന് ഉടുപ്പ് മാറ്റണല്ലമ്മ.
ആ, ഇപ്പൊ ഒന്ന് ചീവണം. ചീവി ഇച്ചിരി ഓയിൻമെന്റും തേക്കണം.
ചൊറിപ്പാണ്ടിയാ അത്. ഇന്ന് ഫുള്ള് ചൊറിപ്പാണ്ടിയാ. മേല് മുഴുവൻ മുറിവാ. നോക്ക.
ഇങ്ങോട്ടറിയോ പിന്നെ മേത്ത് എണ്ണ തേക്കട്ടെ അമ്മ. ഇങ്ങോട്ടാ.
അതാ
പിന്നെ കുളിപ്പിക്കട്ടെ എന്നിട്ടമ്മ.
അത് പച്ചവെള്ളത്തിൽ കുളിപ്പിച്ചാ മതി.
ഏ എപ്പി കുളിപ്പിക്കട്ടെ,
പച്ചവെള്ള നമ്മ പച്ചവെള്ളത്തിൽ കുളിപ്പിക്കാം. പിടിച്ചോ.
കുളിപ്പിക്കട്ടെ കൊച്ചിനെ. കൊച്ചിനെ കുളിച്ചാ അവിടെ അവിടെ ഇരിക്കേ. അമ്മ എണ്ണ തേക്കാം, എന്നിട്ട് കുളിക്കാട്ടോ നമുക്ക്. വാ, ഇങ്ങോട്ട് വാ. എന്നതാണോ മണം പിടിക്കുന്നത്?
പട്ടി പോയേനാ. വലിയ ആള് എവിടെ പോയി? എവിടെ കിടക്കണ്ടല്ലോ. എന്താണ് എന്നെ കാണിക്കുന്നേന്ന്? പട്ടികൾ വന്നാ പിടിക്കാൻ വേണ്ടി കിടക്കുന്നേ.
കുറച്ച് റിയോപ്പിക്കും തേക്കമ്മേ, രോമം വളരട്ടെ. മുടിന്ന് പോവാൻ പാടാണോ അമ്മ?
ഒലുമ്മി കളയണം. ഇച്ചിരി വെള്ളം ബക്കറ്റിലെടുത്തിട്ട്.
ഒരുമാൻ പറ്റില്ല, അല്ലാണ്ട് ഒഴിച്ച് നോക്കാം. ചീവി കളയാൻ പോയിട്ടില്ലെങ്കിലല്ലേ.
ചാടുന്ന കാണുന്നുണ്ട്.
നോക്കൂ അതിന്. ചെമ്പ വന്നില്ലല്ലോ.
കൊട്ട കയറിയായിരിക്കും ചിലപ്പോ.
ആ പറഞ്ഞില്ല, നോക്ക് ദേ വന്നിരിക്കണു ചെമ്പാ. അയ്യോടാ പാവം ചെമ്പാ. ചെമ്പന്റെ ഇറച്ചി മുഴുവൻ ഈ റിയോപ്പി കട്ടുന്നോ ചെമ്പാ? മുഴുവൻ തിന്നു കൊച്ചിന്റെ ഇറച്ചി. നോക്ക് രാജാവിന്റെ കിടത്തം. രാജാവ് കിടക്കുവാ. ഹോ ഹോ, തണുക്കുന്നുണ്ടോ ഒന്ന് ചെമ്പന്?
ചെമ്പനെന്നാ കൊട്ടേ കയറി കിടന്നു.
നമ്മളിവിടെ ഉള്ളതുകൊണ്ട് വരുന്നതാ.
ഇതിനകത്ത് കയറിയ പിന്നെ
ആ അകത്ത് കയറിയിട്ടില്ല. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക, എന്റെ മേത്ത് മുഴുവനും മുട്ടി ഒരുമന്നെ. ചീവി കളയണം, അവൻ രോമം കൊഴിയുന്നുണ്ട് അവന്റെ. അവന്റെ കാലിന്റെ അവിടെ രോമം കുറച്ച് പോയിട്ടുണ്ട്.
ആരുടെ?
അവന്റെ. രാവിലെ പട്ടിയാണോ പൂച്ചയാണോ എന്തോ ഒന്ന് ഭയങ്കരമായിട്ട് കൂവുക.
പൂച്ച എവിടുന്നാ പോകുന്നത്?
ആ വിചാരിച്ച് കർമ്മം വന്നയാന്ന്. പട്ടിയായിരിക്കും അല്ലേ അമ്മേ?
ഇവിടുന്നോ? ആ മറ്റേ പട്ടിയായിരിക്കും വേണമെങ്കിൽ.
എന്നിട്ട് പിന്നെ ഞാൻ ഒച്ചയിട്ടപ്പോ പിന്നെ നിർത്തി. റിയോപ്പി അതിനനുസരിച്ച് ഒച്ചയുണ്ടാക്കുക. എന്നിട്ട് ഞാൻ ഒച്ചയിട്ടപ്പോ റിയോപ്പി പിന്നെ കുരയ്ക്കുക. നോക്കുന്നേ, ഇപ്പൊ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്നില്ലെന്ന്. പച്ചവെള്ളത്തിലൊരു കുളിയുണ്ട് റിയോപ്പിക്കുന്നു അല്ലേ റിയോപ്പി? ലീലോപ്പി പച്ചവെള്ളത്തിൽ കുളിക്കും. അതിനാണോ നോക്കൂ അവേ കാലു കണ്ടിട്ട്. 4 മണി കഴിയുമ്പോൾ ചേട്ടനെ വിളിച്ചു നോക്കാലമ്മ.
5 മണിക്കെങ്കിലും ഇറങ്ങിയാലല്ലേ ഇവിടെ എത്തുള്ളൂ, ഇല്ലെങ്കിൽ രാത്രിയായി പോവില്ലേ. കൊഴിച്ചിൽ കുറവുണ്ടമ്മേ.
ഉലുവയും കഞ്ഞിവെള്ളം കൂടെ തേച്ചാ ചേച്ചി.
അങ്ങനെ ചെയ്യാ ഇനി. ഭയങ്കരമായിട്ട് കൊഴിയല്ലെങ്കിലല്ലേ.
വാ തീർത്തി വാ. തീരട്ടെ.
ഓടിച്ചില്ല. ആ ചെമ്പനും പോവാ. ചെമ്പന് ചീവാണോ? ചീവണോ ചെമ്പാ? രണ്ടുപേർക്കും പേടിയാന്നോ? റിയോപ്പിയെ മാന്ത് മേടിക്കണ്ട കേട്ടോ, കൊച്ചു മാന്തൊന്നും വാങ്ങണ്ട കേട്ടോ. റിയോപ്പി ബാ, ചീവട്ടേന്ന്. എന്താ നോക്കുന്നേ? ഏ, എന്തായാലും കുളിപ്പിക്കുന്ന്, ഇന്നെന്തായാലും കുളിപ്പിക്കും. ലിലോപ്പി, ലിലോപ്പിയെ, കൂന്നമണി, കൊച്ചിനെ ഒന്ന് കുളിപ്പിക്കൂ കേട്ടോ. ഏ, പോവാണോ? ദൈവമേ ദൈവമേ, എന്നെ കുളിപ്പിച്ചൂലോ, എന്നെ കുളിപ്പിച്ചൂലോ, എന്നെ പച്ചവെള്ളത്തിൽ കുളിപ്പിച്ചൂലോ. ബാ ചെമ്പൻ ബാ. ചെമ്പൻ വരുന്നില്ല. വേണ്ടട്ടോ, ഉച്ചുണ്ടാക്കണ്ട, പാവാണേ. ആ,
എവിടെ? അങ്ങോട്ട് വാ, തീരട്ടെ എന്നാ.
നിന്റെ അമ്മ വിളിക്കുന്ന കേട്ടോ നീയെ?
ഉണ്ട്,
ചെമ്പാ ഉണ്ടായിരുന്നല്ലോ.
വാ, അമ്മ ചീവട്ടെ.
ഷോ, ചെമ്പാന്ന് വിളിച്ചേനെ ഓടി വന്നത്.
ഓടിയാ വാ. ഓ, അപ്പോഴത്തേക്ക് അങ്ങോട്ട് വീണ് കിടന്നു. ഞാന് ചെമ്പൻ വാ, അമ്മ ചീവ. ചെമ്പനും വാ.
ചെമ്പനും പൊക്കോ. ചെമ്പാ പോ, അമ്മ ചീവി തരും. പൊയ്ക്കോ പൊയ്ക്കോ. നിന്റെ രോമേ ഭയങ്കര കൊഴിച്ചില്ല. പോ, പോടാ, പോ, പൊയ്ക്കോ പൊയ്ക്കോ, നീ പോ, വണ്ടി വിട്. അങ്ങോട്ട്. രോമം കൊഴിയുന്നുണ്ട്. 2 ദിവസമായി ചീവിയിട്ട്. പപ്പ പോയത് പിന്നെ ഇവൻ ചീവിയിട്ടില്ല, അതാണ് ഇവന്റെ രോമം കൊഴിച്ചില്ല. കുരുത്തം കേട്ടോ. പോ നോക്ക്. ഇനി കളിക്കുവൻ കളിക്കുവൻ കുഞ്ഞക്കു വന്നിട്ട് ഇവൻ. ആ അയ്യടാ കൊച്ചു പൊയ്ക്കോ, പോയി ചീവിട്ടോ, പഠിക്കണ്ട.
അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്, അല്ലേ? അല്ലേ കുഞ്ഞാ? അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്. ടാറ്റ കൊടുക്ക്. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ. ആ ബൈ. ചെമ്മന്റെ ബൈ ആണെന്ന്. ആ ലൈക്ക് ചെയ്യണം പറ, സപ്പോർട്ട് ചെയ്യണം പറ, സപ്പോർട്ട്.